Rahul Mamkootathil MLA ഏത് നിമിഷവും അറസ്റ്റിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കാനുള്ള ദ്രുതഗതി ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു കേരള പോലീസ്. ലൈംഗിക പീഡന പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തതോടെ എത്രയും പെട്ടെന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് ശ്രമിക്കുന്നത്. രാഹുൽ കേരളം വിട്ടെന്ന നിഗമനത്തിൽ രാജ്യം വിടുന്നത് തടയാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. BNS 64, 89, 115, 351 വകുപ്പുകളും IT നിയമത്തിലെ 66C അടക്കമുള്ള വകുപ്പുമാണ് ചുമത്തിയിരിക്കുന്നത്. BNS 64 പ്രകാരം ബലാത്സംഗത്തിന് കുറഞ്ഞത് 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാം. വാറണ്ട് കൂടാതെ പോലീസിന് പ്രതിയെ അറസ്റ്റ് ചെയ്യാനും കഴിയും. സ്ത്രീയുടെ അനുമതിയില്ലാതെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് എതിരെയുള്ളതാണ് BNS 89-ാം വകുപ്പ്. ഇതിനും 10 വർഷം മുതൽ ജീവപര്യന്തം വരെയാണ് തടവ് ശിക്ഷ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് അശാസ്ത്രീയമായ രീതിയിൽ ഗുളിക നൽകി ഗർഭഛിദ്രം നടത്തി എന്നാണ് അതിജീവിത പരാതിപ്പെട്ടിരിക്കുന്നത്. BNS 115 പ്രകാരം മനഃപൂർവമായി ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്ന ഒരു വർഷം കൂടി തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പും ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കുന്നതിന് 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന BNS 351 വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ചാറ്റുകളും ഡിജിറ്റൽ തെളിവുകളും ഉള്ളതിനാൽ IT നിയമത്തിലെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വ്യക്തിയുടെ ഡിജിറ്റൽ കാര്യങ്ങൾ വഞ്ചനാപരമായി ഉപയോഗിക്കുന്നതിന് എതിരെയുള്ള IT നിയമത്തിലെ 66C വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും ലഭിക്കും. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വലിയമല പോലീസ് കേസെടുത്ത് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. മൂന്നിടത്ത് വെച്ച് കുറ്റകൃത്യം നടന്നു എന്ന നിഗമനത്തിലാണ് പോലീസ്. ആദ്യ പീഡനം മാർച്ചിലായിരുന്നു. രണ്ട് തവണ തിരുവനന്തപുരത്തെ യുവതിയുടെ ഫ്ളാറ്റിലും ഒരു തവണ പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിലും യുവതിയെ പീഡിപ്പിച്ചു. മെയ് 30-ന് ഭ്രൂണഹത്യക്കുള്ള മരുന്ന് നൽകി. മരുന്ന് കൈമാറിയത് രാഹുലിന്റെ സുഹൃത്ത് ജോബിയാണ്. കാറിൽ വെച്ചാണ് മരുന്ന് കഴിപ്പിച്ചത്. മരുന്ന് കഴിച്ചെന്ന് രാഹുൽ വീഡിയോ കോളിലൂടെ ഉറപ്പ് വരുത്തുകയും ചെയ്തു.
പീഡനത്തിന് ശേഷം നഗ്നദൃശ്യം പകർത്തി യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്ന വിവരവും എഫ്ഐആറിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഒറ്റ ദിവസം കൊണ്ട് അയാളുടെ രാഷ്ട്രീയ കരിയർ അവസാനിച്ചിരിക്കുകയാണ്. അയാൾ ഓടടാ ഓട്ടമാണ്, പൊക്കാൻ പോലീസും. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും മുൻകൂർ ജാമ്യം ലഭിക്കാൻ ഒരു സാധ്യതയും ഇയാൾക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരഗതിയിലേക്ക് വീഴുമ്പോൾ നാറുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേസ് വരുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ സരിത കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി, പി സി ജോർജ് അത് വിളിച്ചു പറഞ്ഞു. ഗണേഷ് കുമാറിനെതിരെ വിവാദമുണ്ടാക്കി. അങ്ങനെയൊക്കെയുള്ള ലൈംഗിക വിവാദങ്ങൾ കേരളത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇത് അതിക്രൂരമായ ഒരു നടപടിയാണ്, അതിക്രൂരമായ പ്രവൃത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മനുഷ്യാധമന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. രേഖാമൂലം ഇതുവരെ യുവതി പരാതി നൽകാത്തത് കൊണ്ട് Politics Kerala പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി കേസല്ല, വാർത്ത ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അനുകൂലമായിട്ടല്ല, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന് ലഭിക്കാവുന്ന പരിരക്ഷയെക്കുറിച്ചുമൊക്കെ വാർത്ത ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ നിസ്സഹായരാണ്. നിസ്സഹായരാണെന്ന് വെച്ചാൽ അയാൾക്ക് അനുകൂലമായി വാർത്ത അടിച്ചതിൽ കുറ്റബോധമുണ്ടെന്നല്ല, അത് എല്ലാ മാധ്യമങ്ങളും, ഒട്ടുമിക്ക മാധ്യമങ്ങളും അടിക്കുന്ന കൂട്ടത്തിൽ പൊളിറ്റിക്സ് കേരളയും വാർത്ത അടിച്ചു. പക്ഷേ കൃത്യമായി വാർത്ത, സത്യസന്ധമായ വാർത്ത പ്രേക്ഷകരുടെ മുമ്പിലെത്തിക്കാൻ ഞങ്ങൾ ബാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വൃത്തികെട്ട യുവാവ്, വൃത്തികെട്ട മനുഷ്യൻ, ഒരു പെർവെർട്ടഡ്, അതാണ് അയാളെ വിളിക്കേണ്ടത്. ഒരു സാഡിസ്റ്റ്, അങ്ങനെ വേണം അയാളെ വിളിക്കേണ്ടത്. അയാളിപ്പോൾ ഒളിവിലാണ്. അയാളെ പൊക്കാൻ പോലീസിന് വലിയ പാടൊന്നുമില്ല. ലുക്കൌട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിച്ചിരിക്കുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച കേരളത്തിലെ ഏക എംഎൽഎ ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പരിപൂർണമായി പ്രതിരോധത്തിലാണ്. പ്രതിരോധം തന്നെ ആയുധം എന്ന നിലയിലാണ് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത്. ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, ആർക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, സംരക്ഷിക്കാൻ ആരിറങ്ങിയാലും മാറുന്ന അവസ്ഥ. അതിനിടെ മുൻ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ഒരു 2 ദിവസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരുന്നു.
കെ സി വേണുഗോപാലും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ബന്ധം തനിക്ക് ഗുണകരമാകുമെന്ന് കരുതിയാണ് സുധാകരൻ എത്തിയത്. അപ്പോൾ തന്നെ മുരളീധരൻ സുധാകരനെ തള്ളിക്കളഞ്ഞിരുന്നു, കെ മുരളീധരൻ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ദയയും അർഹിക്കുന്നില്ല എന്നതിലൂടെ തെളിയുന്നു. അയാളിപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ഒരു ക്രിമിനലാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചോദ്യമാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഉള്ളത്. നല്ല പദം വന്ന ഒരു ക്രിമിനലിന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല യുവതി രേഖകൾ സഹിതം മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന്. മുഖ്യമന്ത്രി ആ പരാതി ഞൊടിയിടയിൽ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്ന്. അന്വേഷണ സംഘത്തിന് കൈമാറിക്കഴിഞ്ഞാൽ തന്നെ പൊക്കാൻ അന്വേഷണ സംഘം വരില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതി. പക്ഷേ ഇതിപ്പോ കോൺഗ്രസിന് ഒന്നും മിണ്ടാത്ത അവസ്ഥയായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് രണ്ട് തട്ടിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടിയെടുത്ത വി ഡി സതീശനെതിരെ ഓൺലൈൻ മാധ്യമങ്ങൾ, രാഹുലിനെ അനുകൂലിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ വലിയ എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. വി ഡി സതീശൻ അതോടെ ഒതുക്കപ്പെടുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പ്രസ്താവന ഇറക്കിയ നേതാവാണ്. കെ മുരളീധരനാണ് മറ്റൊരു നേതാവ്. ഇവർക്കെതിരെയൊക്കെ സൈബർ ആക്രമണം നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെയൊക്കെ വഴിയാണ് ശരി എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. ഇനി രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഷാഫി പറമ്പിൽ എംപിക്ക് കഴിയില്ല എന്നുള്ളതും വ്യക്തമാണ്. കുറെ ഓൺലൈൻ മാധ്യമങ്ങൾ കിടന്ന് കുരയ്ക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ അയാളെ രക്ഷിക്കാൻ ഇനി ആർക്കും കഴിയില്ല. കാരണം അത്രയേറെ കുറ്റകൃത്യങ്ങൾ ചെയ്തു കൂട്ടിക്കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് തീരാശാപമായി മാറുമ്പോൾ കോൺഗ്രസിന് നഷ്ടപ്പെടാൻ പോകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റാണ്. പാലക്കാട്ടെ ജനങ്ങൾ ഇയാളെ വലിയ ഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത്. 11,036 വോട്ടിന്റെ ഭൂരിപക്ഷം ഇയാൾക്ക് ഉണ്ടായിരുന്നു. വലിയ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷത്തിൽ, മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച പാലക്കാട്ടെ ജനങ്ങൾക്ക് ഇയാൾ നൽകിയത് പെണ്ണ് കേസും ലൈംഗിക വൈകൃത കേസും ഒക്കെയാണ്. ഇയാൾ എന്നിട്ടും വീണ്ടും ഇറങ്ങി നടന്നു. ഇയാളെ തടയാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഇറങ്ങി നടന്ന് പാലക്കാട് മുഴുവൻ ഒരു തരംഗമുണ്ടാക്കാൻ ശ്രമിച്ചു. പല രീതിയിലുള്ള വികസന പദ്ധതികളൊക്കെ പാലക്കാട് നടപ്പാക്കി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അയാൾ ശ്രമിച്ചു. പക്ഷേ അതൊക്കെ വെറുതെയായി പോയി. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു, റിട്ടേണായി ഒരു യുവതി പരാതി നൽകുന്ന നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള സ്റ്റോറി ഞങ്ങൾ പുറത്തുവിടുമെന്ന്. ഇപ്പോൾ റിട്ടേൺ ആയി യുവതി പരാതി നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി നൽകിയിരിക്കുന്നു. വേറെ ആർക്കുമല്ല ആ യുവതി പരാതി കൊടുത്തത്, മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണിരിക്കുന്നു. ലൈംഗികമായി യുവതിയെ ഇയാൾ ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് പറയുന്നു. ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ മുഴുവൻ യുവതിയിൽ പ്രയോഗിച്ചുവെന്ന് പറയുന്നു. അതൊക്കെ പരാതിയിലുണ്ട്, അതിന്റെയൊക്കെ തെളിവുകളുമുണ്ട്. ഗർഭിണിയാക്കിയിട്ട് ഗർഭം കലക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗർഭം കലക്കാൻ അശാസ്ത്രീയമായ മാർഗങ്ങൾ തേടി ഇയാൾ. ഇതോടുകൂടിയാണ് ഇയാൾ ആകെ മൊത്തം ആപ്പിലായി മാറിയത്. ഇതിന്റെയൊക്കെ തെളിവുകളാണ് യുവതി കൊടുത്തിരിക്കുന്നത്, അതിജീവിത കൊടുത്തിരിക്കുന്നത്. അതിജീവിത ധൈര്യപൂർവം രംഗത്ത് വന്നിരിക്കുന്നു. സാധാരണ അതിജീവിതകൾ രംഗത്ത് വരാത്തതാണ് ഇതുപോലെയുള്ള പെർവർട്ടിന് സൗകര്യം നൽകുന്നത്, പെർവർട്ടഡ് ആയ വ്യക്തികൾക്ക് സൗകര്യം നൽകുന്നത്. ഈ അതിജീവിത വൈകിയെങ്കിലും രംഗത്ത് വന്നു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഓടടാ ഓട്ടത്തിന്റെ, കൂട്ട ഓട്ടത്തിന്റെ അല്ലെങ്കിൽ നെട്ടോട്ടത്തിന്റെ ദിനങ്ങൾ. ഇയാളോട് കൂടെ നിന്നവരും പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിധേയമാകും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് അന്തസ്സായി മുങ്ങിയിരിക്കുന്നു. കോൺഗ്രസിന് തേച്ചാലും മായ്ച്ചാലും തീരാത്ത നാണക്കേടായി ഈ വ്യക്തി മാറിയിരിക്കുന്നു.